ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നന്ദുവിനോട് അവളുടെ അച്ഛൻ പറയാണ്, മോളുടെ ചേച്ചിമാർ ആ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പോയ ശേഷം ആദ്യമായിട്ട് ആ വീട്ടിൽ നടക്കാൻ പോകുന്ന വലിയൊരു ഫംഗ്ഷനാണ് മോളെ. അത് നമ്മൾ മുന്നിൽ കാണണ്ടേ? എന്ന് മാത്രമല്ല, മോൾ അന്നത്തെ ദിവസം കല്യാണത്തിന് പങ്കെടുക്കാതിരുന്നാൽ അത് മോളുടെ വിഷമം കൊണ്ടാണെന്ന് അനി തെറ്റിദ്ധരിക്കില്ലേ? അനാമികയും അങ്ങനെ തന്നെ കരുതും. ആ കൊച്ചിനാണെങ്കിൽ മോളെ ഭയങ്കര സംശയമാണ്. ഇതൊക്കെ അന്നത്തെ ദിവസം ഇല്ലാതാക്കണം മോളെ. ഒരു സങ്കടവും നിനക്കുണ്ടാവാൻ പാടില്ല. സന്തോഷത്തോടെ ആയിരിക്കണം മോൾ അവിടെ നിൽക്കേണ്ടത്. അതിനെനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല അച്ഛാ. പറ്റണം മോളെ, നമുക്ക് അർഹതപ്പെടാത്തതൊന്നും നമുക്ക് കിട്ടില്ല. അതിനെ ഓർത്ത് പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. എനിക്കിപ്പോൾ വേദന എന്നെ ഓർത്തല്ല അച്ഛാ, നയനേച്ചി ഓർത്തിട്ടാ. അവൾക്കെന്ത് പറ്റി? അവിടെ നയന മോൾക്ക് വല്ല പ്രശ്നമുണ്ടോ മോളെ എന്ന് ചോദിച്ചാൽ, അല്ല, പുതിയ ഒരു മരുമകൾ വരുമ്പോൾ എൻ്റെ രണ്ട് ചേച്ചിമാരെയും അവർ തഴയുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. അങ്ങനെയെങ്കിൽ അവരിങ്ങോട്ട് പോരട്ടെ. ഇനി പിന്നെയും വാദിച്ചിട്ടും വാഗ്ദാനം പറഞ്ഞിട്ടൊന്നും എൻ്റെ മക്കൾ അവിടെ പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ കഴിയുന്നിടത്തോളം അവിടെ നിൽക്കട്ടെ. സഹിക്കാൻ പറ്റാതെ വിഷമമുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഇവിടെ വന്ന് നിൽക്കട്ടെ. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ചിന്തിക്കുകയാണ്, ഛേ, ഈ നേരത്തൊക്കെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നതാ, അതെങ്ങനെയാ? മനസ്സിന് സുഖമുണ്ടെങ്കിലല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. എന്നാൽ പോകുമ്പോൾ ഒന്ന് വിളിച്ചൂടായിരുന്നോ? വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എൻ്റെ നമ്പർ കണ്ടിട്ട് അവളെന്താ എടുക്കാത്തത്? അപ്പോഴാണ് നയനയുടെ വണ്ടിയുടെ ഒച്ച കേൾക്കുന്നത്. നയനെ കണ്ടപ്പോൾ അവൻ നല്ല സന്തോഷത്തോടെ തന്നെ നിന്നു. അതിനുശേഷം അവൾ ഒരു വിഷമത്തോടെ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. അപ്പോൾ ആദർശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വരാ എത്തി, ഇവൾ ഇത്രത്തോളം എൻ്റെ മനസ്സിൽ കയറിയെന്ന് ഈ അടുത്ത സമയത്താണ് എനിക്ക് മനസ്സിലായത്. ഇനിയിപ്പോൾ എടുത്തു മാറ്റാനൊന്നും പറ്റില്ല. എപ്പോഴാണ് ഇവളെൻ്റെ ഹൃദയം കീഴടക്കിയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. കനക റൂമിൽ നിന്നും പുസ്തകമൊക്കെ അടുക്കി വെക്കുകയായിരുന്നു. ആ സമയത്താണ് നയന കയറി വരുന്നത്. നയനെ കണ്ടപ്പോൾ അവൾ ചിരിക്കുകയാണ്. മോളെ മോളെ എങ്ങോട്ടായി പോയത്? ആദർശ് മോൻ ഇടയ്ക്ക് മോളെ തിരക്കുമായിരുന്നു. ഞാൻ പോയത് കാണേണ്ടവരെയൊക്കെ കാണാനാ. ഇനി നന്ദുവിൻ്റെയും അനിയുടെയും കാര്യോർത്ത് അമ്മയും അച്ഛനും വിഷമിക്കണ്ട. അത് ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ? സംസാരിക്കേണ്ട രീതിയിൽ ഞാൻ നന്ദുവിനോട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ അനാമികയെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും നന്ദു തെറ്റ് ചെയ്യില്ലെന്നാണ് എൻ്റെ വിശ്വാസം. മോളെ, ഞാനും അച്ഛനും ഒക്കെ ഒരുപാട് ഉപദേശിച്ചതാ അവളെ. എന്നിട്ടും ഒരു രക്ഷയില്ലായിരുന്നു. അതുപോലെയല്ല ഇത്. അവൾ അവളുടെ ചേച്ചിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇനിയൊരു കാരണവശാലും അനിയോട് അടുപ്പം കാണിക്കില്ല. കനക ചോദിക്കുകയാണ്, ഉറപ്പാണോ മോളെ? ഉറപ്പാണ്. എൻ്റെ വാക്കുകൾ കേൾക്കാതെ അവൾ അവളുടെ ഇഷ്ടത്തിൽ പോയാൽ പിന്നെ അവൾക്ക് ഇങ്ങനെ ഒരു ചേച്ചി ഉണ്ടാവില്ല.
നവ്യേച്ചി എൻ്റെ ചേച്ചിയാണ്. അനുസരിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാൽ എൻ്റെ നന്ദുവിൻ്റെ കാര്യം അതുപോലെയല്ല. അച്ഛനെ അമ്മയെക്കാളും എൻ്റെ വാക്ക് കേട്ടുകൊണ്ടാണ് അവൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ എന്നെ ധിക്കരിച്ചാൽ ഞങ്ങൾ തമ്മിൽ പിന്നെ ഒരു ബന്ധവും ഉണ്ടാവില്ല. മോളെ, അങ്ങനെ ഞാൻ അവളോട് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി അനിയെ കൂടി കാണണം. എന്നിട്ട് അനിയോടും കാര്യങ്ങൾ കൃത്യമായിട്ട് പറയണം. അല്ല, മോളെന്താ പറയാൻ വേണ്ടി പോകുന്നത്? അതൊക്കെ ഞാൻ പറഞ്ഞോളാം. എന്തായാലും നന്ദുവിൻ്റെ മനസ്സിൽ എനിക്കൊരു സുഹൃത്തിൻ്റെ സ്ഥാനേ ഉള്ളൂ എന്ന് വരുത്തി തീർത്തിയേ പറ്റൂ. അങ്ങനെ ഒരു ചിന്ത അവനിൽ വന്നാൽ മാത്രമേ അവൻ അനാമികയെ സ്നേഹിക്കൂ. എന്തായാലും മംഗളമായിട്ട് അനിയുടെയും അനാമികയുടെയും കല്യാണം നടന്നാൽ മതിയായിരുന്നു മോളെ. അതോടെ വലിയൊരു തലവേദന അങ്ങ് ഒഴിഞ്ഞു പോയേനെ. ഇതൊക്കെ നേരത്തെ സോൾവ് ചെയ്യാമായിരുന്നല്ലോ അമ്മേ. ഇതൊന്നും വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ടല്ലേ ഇത് ഇത്രയും വഷളായത്? ആ, അത് പിന്നെ മോളോട് പറയാൻ ഞങ്ങൾക്ക് പേടിയായിരുന്നു. ചിലപ്പം നീ അവൾക്കൊപ്പം നിന്നാലോ? അങ്ങനെയെങ്കിൽ കാര്യങ്ങളൊക്കെ കുഴയില്ലേ? എൻ്റെ ജീവിതം തന്നെ തുലാസിലാ അമ്മേ. അപ്പോൾ ഞാനങ്ങനെ നിൽക്കുമോ? ഇനിയെങ്കിലും ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ എന്നെ അറിയിക്കണം. കനക സന്തോഷത്തോടെ ആ ആ ആ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് മനസ്സിൽ കണക്ക് കൂട്ടിയിരിക്കുക, അവളിങ്ങ് വരട്ടെ, വരുമ്പോൾ ഒന്ന് ചൂടാവണം, അല്ലെങ്കിൽ എൻ്റെ വില പോവും. പക്ഷേ അങ്ങനെ ചൂടാവുമ്പോൾ അവൾ വീണ്ടും അവളുടെ വീട്ടിലേക്ക് പോയാലോ? നയന വന്നപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എവിടെ പോയിട്ട് വരിക? ഒന്ന് പുറത്ത് പോയതാ. വീട്ടിലേട്ടല്ലല്ലോ പോയത്, പിന്നെ എവിടേക്കാ? ആ, അത് അമ്പലത്തിലേക്ക്. എന്നിട്ട് നിൻ്റെ നെറ്റിയിൽ ചന്ദനമൊന്നുമില്ലല്ലോ? അമ്പലത്തിൽ പോയെന്ന് കരുതി നെറ്റിയിൽ ചന്ദനം തൊടണമെന്ന് നിർബന്ധമുണ്ടോ? മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ട്, അത് ദൈവങ്ങളോട് പറയാൻ വേണ്ടി പോയതാ. പിന്നെ ആദർശേട്ടൻ എന്നെ പുറത്തേക്കൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. അതേ, തോന്നുമ്പോൾ പോകാനും വരാനും ഇത് സത്രമൊന്നുമല്ല. എനിക്കിനി വഴക്കിടാനൊന്നും വയ്യ. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു നിന്നെ പുറത്തൊന്നും കൊണ്ടുപോകുന്നില്ല, അതുകൊണ്ടാണ് നീ പറയാതെ പുറത്തു പോകുന്നത് എന്ന്. അതുകൊണ്ട് നമുക്കിന്ന് പുറത്തോട്ടൊന്ന് പോകാം. നിർബന്ധമൊന്നുമില്ല, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടല്ലല്ലോ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഞാനേ പരാതി കേട്ട് കേട്ട് മടുത്തു, അതുകൊണ്ടാ. ഇതാ പോകുമ്പോൾ ഈ സാരി ഉടുത്തോണ്ട് ഇറങ്ങിയാൽ മതി. ആഹാ, ഇതെപ്പോൾ എടുത്തു? ഇന്ന് ഓഫീസിൽ സാരിയുമായിട്ടൊരു സ്ത്രീ വന്നിരുന്നു. അപ്പോൾ പവിത്രയെ കൊണ്ട് സെലക്ട് ചെയ്തിട്ട് എടുപ്പിച്ചതാ. പവിത്ര സെലക്ട് ചെയ്ത സാരിയൊന്നും എനിക്ക് വേണ്ട. പവിത്രയാണ് സെലക്ട് ചെയ്തതെങ്കിലും എനിക്കിഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. ആ, എന്നാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം പുറത്തേക്ക് പോകുന്നത് മുടക്കണ്ട. അല്ല, അമ്മ സമ്മതിക്കുമോ? തൽക്കാലം അമ്മയുടെ സമ്മതം നോക്കി നിന്നാലേ പോക്ക് നടക്കില്ല. അമ്മ 9 മണി കഴിയുമ്പോൾ കിടക്കും, ആ സമയത്ത് പോകാം. എന്തിനാ ഇപ്പോൾ അമ്മയെ ഒളിച്ചു പോകുന്നേ? പോകുന്ന സമയത്ത് ഒരു സംസാരം ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ സമയത്ത് പോകുന്നത്. പെട്ടെന്നിപ്പോൾ ആരുടെയും സ്വഭാവം മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മൾ അവരെ മനസ്സറിഞ്ഞിട്ട് അതുപോലെ മുന്നോട്ട് പോവാം.
ശരി, എന്നാലേ ഞാൻ റെഡി ആയിക്കോളാം രാത്രി. അല്ല, ശരിക്കും നീ ഇന്ന് എങ്ങോട്ടാ പോയേ? ഞാൻ ആവശ്യമില്ലാതെ ഒരിക്കലും എങ്ങോട്ടും പോവാറില്ല. ആ, അതുകൊണ്ടാ പറയുന്നേ, പിണങ്ങിപ്പോയ ഭാര്യമാരെ ഒരിക്കലും തിരിച്ച് വിളിച്ചു കൊണ്ട് വരരുതെന്ന്. വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര അഹങ്കാരമായിരിക്കും. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ വിളിച്ചു കൊണ്ട് വരാതിരിക്കണം. അതെങ്ങനെയാ, ഇവിടെ ചിലർ അതിനെ സമ്മതിക്കത്തില്ലല്ലോ. ശരി ശരി ശരി, ഇനി ഇന്ന് കൂടുതൽ സംസാരിച്ചാൽ ഇന്നത്തെ പോക്ക് മുടങ്ങും. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നയന സാരി തുറന്നു നോക്കിയപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സന്തോഷമായി. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അപ്പം മുത്തശ്ശി പറയാണ്, നേരത്തെ നയന മോൾക്കായിരുന്നു വല്ലാത്ത വിഷമം. ആദർശ് മോളുടെ കാര്യങ്ങൾ നോക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല എന്നുള്ളൊരു വേദന അവൾക്കുണ്ടായിരുന്നെങ്കിലും അത് പുറത്ത് പറയാതെ നടക്കുമായിരുന്നു. അത് ആ കാര്യം നമുക്ക് അറിയാവുന്നതാണല്ലോ. പക്ഷേ ഇപ്പോൾ തിരിച്ചായി കാര്യങ്ങൾ. അതെ, അവനിപ്പോൾ ജോലിയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് നയനയാണെന്ന് തോന്നുന്നു. എന്തായാലും അവൻ്റെ അച്ഛനും നല്ല നല്ല സ്റ്റാഫുകളും നമ്മളെ കമ്പനിയിലുള്ളതുകൊണ്ട് ജ്വല്ലറിക്ക് കോട്ടമൊന്നും തട്ടില്ല. ആദർശിൻ്റെ കുടുംബജീവിതമാണ് നേരെയാവേണ്ടത്. അത് നേരെയായില്ലെങ്കിൽ ബിസിനസ്സും താളം തെറ്റും. ഞാനും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. അപ്പോഴേക്കും നയന അവിടെ എത്തി. എന്നിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശ മരുന്ന് കഴിച്ചായിരുന്നോ? മരുന്ന് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, മോൾ എവിടെ പോയതായിരുന്നു? ഞാനൊന്ന് പുറത്തേക്ക് പോയതാ, കല്യാണിയെ കാണാൻ. ആ, എന്നാ കേട്ടോ, മോള് പുറത്ത് പോയതിന് ശേഷം ഒരാൾ വാലിന് തീ പിടിച്ചതുപോലെ നടക്കുകയായിരുന്നു. നയന ഒന്നും തിരിയാത്ത മട്ടിൽ നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, മോളുടെ ഭർത്താവ് തന്നെ. അതെന്താ അങ്ങനെ? ഒരു നിമിഷം ഓലും അവന് നിന്നെ ഇപ്പോൾ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അവിടെ ഓഫീസിലിരിക്കുമ്പോഴും അവന് പെട്ടെന്ന് ഇവിടെ വരണം എന്നാണ്. ഏയ് അങ്ങനൊന്നുമില്ല, അത്രയ്ക്ക് എന്നോട് സ്നേഹമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ മോളെ, മോള് പിണങ്ങിപ്പോയി എന്ന് വിചാരിച്ച് മോളുടെ വീട്ടിൽ വിളിച്ചു ചോദിച്ചിരുന്നു അവൻ. അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എവിടെ പോയി എന്നുള്ള ആദ്യമായിരുന്നു അവന്. സത്യം? അപ്പം മുത്തശ്ശൻ 100% സത്യം. ഞങ്ങളെന്തിനാ കള്ളം പറയുന്നേ? അപ്പം നയനൊക്കെ നല്ല സന്തോഷമായി. അതുകൊണ്ടല്ലേ മോൾ ഇവിടേക്ക് വരണമെന്ന് മറ്റാരേക്കാളും ആഗ്രഹം ഉണ്ടായിട്ടും മോള് വീട്ടിൽ പോയി നിന്നപ്പോൾ ഞങ്ങൾ വിളിക്കാതിരുന്നത്. അത് അത്യാവശ്യമായിരുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വീട്ടിനകത്തുണ്ടായാൽ മോൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മോള് ഇറങ്ങിപ്പോകണം മോളുടെ വീട്ടിലേക്ക്. ഇങ്ങനെ കൊച്ചുമക്കളുടെ ഭാര്യമാരെ ഉപദേശിക്കുകയും ശാസിക്കുകയും ഒക്കെ ചെയ്യുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയെയും വേറെ എവിടെയും കാണില്ല. അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും മോളോട് ഇങ്ങനെ പറയുന്നത്. മോൾ ഇവിടുന്ന് പോകുമ്പോൾ അവൻ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ആ വേദനയാണ് സ്നേഹം എന്ന് പറയുന്നത്. അവിടെ ആ സ്നേഹം കൂടണമെങ്കിൽ അവിടെ വിരഹം ഉണ്ടായിരിക്കണം. നമ്മൾ കുറച്ച് പിരിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളെ വില എന്താണെന്ന് മനസ്സിലാവും. ഇപ്പം അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് മോളാ. 2-3 ദിവസം മാറിയെന്നപ്പോൾ കാച്ചിയ എണ്ണയ്ക്ക് പോലും അവൻ കനകയുടെ സഹായം തേടുകയായിരുന്നു. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. ഞാനും സത്യം പറഞ്ഞാൽ മാറിയെന്നപ്പോൾ ഉറങ്ങിയിട്ടില്ല. ആ, അങ്ങനെ ഉറക്കം വരരുത്.
സുഖമായിട്ട് കിടന്നുറങ്ങിയാൽ നിങ്ങൾ തമ്മിൽ ഒട്ടും സ്നേഹമില്ലെന്ന അർത്ഥം. ഞങ്ങളെ കാര്യം അവിടെ നിൽക്കട്ടെ, അഭിക്കിപ്പോൾ ഒട്ടും സ്നേഹമില്ലെന്നാ ചേച്ചി പറയുന്നത്. അത് ഞാൻ തള്ളിയ കേസാ മോളെ. സത്യം പറഞ്ഞാൽ ആദർശിന് വേണ്ടി പെണ്ണാലോചിച്ചപ്പോൾ ഒരിക്കൽ പോലും അഭി കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അവൻ്റെ ജാതകത്തിൽ തന്നെ കുഴപ്പമുണ്ട്. അവന് വേണ്ടി ഞങ്ങൾ ഒരുപാട് പൂജയും വഴിപാടും ഒക്കെ കഴിച്ചിരുന്നു. അത് ശരിയാ മോളെ, അവന് കുറേ കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ മോളെ, ഈ കേതു എന്നൊക്കെ പറഞ്ഞാൽ വലിയ അപകടകാരിയാണെന്നാണ് പൊതുവേ പറയുന്നത്. കേതുവിന് ഏതുമില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അതൊരു ആത്മീയ ഗ്രഹമാണ്. എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ഉള്ളവർ നല്ല ദൈവവിശ്വാസിയായിരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനിയൊരു ജന്മം വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവരെ 100% പ്പിക്കും. എന്ന് വെച്ചാൽ ജനനം ഇഷ്ടപ്പെടാതെയാണ് അവർ ഭൂമിയിലേക്ക് വരുന്നത്. അത്രക്കാരാണ് അങ്ങനെ കേതുവൊക്കെ നിൽക്കുന്ന ജാതകക്കാർ. അവർക്കൊരിക്കലും ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. അവർ സ്നേഹിക്കുന്നവർ ഏതെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റിന് പ്രാധാന്യം കൊടുക്കും. അങ്ങനെ ഒരു ജാതകക്കാരനാണ് അഭി. അവൻ്റെ ജാതകത്തിന് ചേർന്നൊരു കുട്ടിയെ അവന് വിവാഹം കഴിക്കാൻ പാടുള്ളൂ. ഞാൻ ചോദിക്കുകയാണ്, മുത്തശ്ശ, ഇതിന് പരിഹാരമൊന്നും ജ്യോത്സ്യർ പറഞ്ഞിട്ടില്ലേ? ഇതിന് പരിഹാരങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ അതൊന്നും അവനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റില്ല. അവൻ കള്ളും കുടിച്ച് കണ്ണിൽ കണ്ടതൊക്കെ വാരി വലിച്ച് കഴിച്ചുകൊണ്ട് നടക്കുകയല്ലേ, പിന്നെ എങ്ങനെ ശരിയാവും? അവൻ്റെ സ്ഥാനത്ത് ആദർശോ അനിയോ മറ്റോ ആണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. ഇതങ്ങനെയാണോ? പിന്നെ നമ്മളൊന്നും ഒന്നും അറിയാതെയാണ് അവൻ്റെയും നവ്യയുടെയും കല്യാണം കഴിഞ്ഞത്. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരുടെ ജീവിതം വിധിക്ക് വിടാം, നമുക്കത്രേ പറ്റൂ. എന്നാൽ അതുപോലെയല്ല മോളുടെയും ആദർശിൻ്റെയും കാര്യം. ആദർശിന് മഹാലക്ഷ്മിയെ പോലൊരു പെൺകുട്ടി ഭാര്യയായി വരുമ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടി വരും എന്നാണ് ജ്യോത്സ്യർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതേ നമ്മളെക്കാളും നല്ലൊരു ജീവിതമാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ പിണങ്ങി പിരിഞ്ഞ് വീട്ടിൽ നിൽക്കുമ്പോൾ, വീട്ടിൽ പോകുമ്പോൾ ആദർശ് എന്തെങ്കിലും ദേഷ്യം കാണിച്ചെങ്കിലും അത് കോംപ്രമൈസ് ചെയ്തിട്ട് ഒന്ന് ജീവിക്കാൻ നോക്കണം. പിന്നെ കാര്യങ്ങൾ കൈവിട്ട് പോയാൽ ഞങ്ങൾ ഇടപെട്ടോളാം. ശരി മുത്തശ്ശ. മൂന്ന് പേർക്കും നല്ല സന്തോഷമായി അത് കേട്ടപ്പോൾ. പിന്നെ കാണിക്കുന്നത് കനക ചെടികൾക്കൊക്കെ വെള്ളമടിക്കുന്നതാണ്. അവിടെ നേന വന്നിട്ട് പറയാണ്, അമ്മേ, നന്ദുവിനിപ്പോൾ 10-20 വയസ്സ് കഴിഞ്ഞു എന്ന് വെച്ച് ഉടനടി അവളുടെ കല്യാണം നടത്തണ്ട. എത്രയും പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ടെസ്റ്റ് എഴുതി ഏതെങ്കിലും ഒരു ജോലിക്ക് പോവാൻ വേണ്ടി പറയണം. അതിന് ഒരു കോച്ചിങ്ങിന് വിട്ടാലും പ്രശ്നമില്ല. ഒരു ജോലി സമ്പാദിച്ചതിന് ശേഷം അവളുടെ കല്യാണത്തെപ്പറ്റി ചിന്തിച്ചാൽ മതി. അപ്പോൾ കനക പറയാണ്, മോളെ, ഇപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെങ്കിലും ഇനി അവളൊരു കല്യാണത്തെപ്പറ്റി ചിന്തിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നില്ല. കല്യാണേ വേണ്ട എന്ന് പറഞ്ഞ് നിന്ന പെണ്ണാ. അതാ ഞാനും ആലോചിക്കുന്നത്, ഒരു പയ്യന് അവളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ വലിയ പാടായിരുന്നു. പിന്നെ എങ്ങനെ അനിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അനിമോൻ്റെ കല്യാണം ഫിക്സ് ചെയ്തതിന് ശേഷം അവളുടെ കളിയും ചിരിയും ഒക്കെ പോയത്. അതിന് ശേഷം അനിയുടെ ഫോട്ടോക്ക് പിന്നിൽ I love you എന്ന് എഴുതിയത് അമ്മ കണ്ടത്. അതോടെ എൻ്റെ കൺട്രോൾ പോയി. അപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് തുലാമാസത്തിൽ തന്നെ അവളുടെ കല്യാണം നടത്താം.
ആരുടെ? അമ്മേ ദാ അനി അവിടെ നിൽപ്പുണ്ട്. അമ്മേ നോക്കാതെ സംസാരിക്കണം. അമ്മ നന്നായിട്ടൊന്ന് നോക്കി, എന്നിട്ട് ആ ആ ആ തുലാമാസത്തിൽ തന്നെ. അപ്പോൾ തന്നെ വേണോ മോളെ? അമ്മേ അത് അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മോനല്ലേ? ആ അതെ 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 അതെ. കന്നിമാസത്തിൽ എന്തായാലും കല്യാണം നടത്തില്ല. അപ്പോൾ തുലാമാസത്തിലോ വൃശ്ചികത്തിലോ ഉറപ്പായിട്ട് നടത്തണം. ആ അപ്പോൾ കന്നിമാസത്തിൽ നമുക്ക് നടത്താൻ പറ്റിയില്ലെങ്കിൽ തുലാമാസം കഴിഞ്ഞിട്ട് വൃശ്ചികത്തിൽ നടത്താം. ആ ഇനി അവളെ ഇങ്ങനെ വിടുന്നത് ശരിയല്ല, ഞാനാ പറയാ. ആ അതെ അതെ അതെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും പെൺകുട്ടികൾക്ക് വിവാഹത്തിനൊക്കെ ഒരു പ്രായമുണ്ട് അല്ല മോളെ? അതുകൊണ്ട് തുലാമാസത്തിലെല്ലാം വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും നമുക്ക് നന്ദൂട്ടൻ്റെ വിവാഹം നടത്തണം. എന്തായാലും മോളുടെ അച്ഛൻ കണ്ടുപിടിച്ച പയ്യനെ നല്ല പയ്യനാ, ഞങ്ങൾക്ക് അറിയാവുന്ന കുടുംബക്കാരല്ലേ. ആ അവർ സ്ത്രീധനമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, പെണ്ണിനെ മാത്രമല്ലേ. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. ആ അതെ അതെ അതെ. പിന്നെ നയന നേരെ അനിയുടെ അടുത്തേക്കാണ് പോയത്. എൻ്റെ അനിയോട് പറയാണ്, അനി എനിക്ക് നിന്നോട് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. എന്താ ചേച്ചി? അനി വാ, ഞാൻ പറയാം. പിന്നെ കനക മനസ്സിൽ ചിന്തിക്കുകയാണ്, പാവം പയ്യൻ എന്നെയും എൻ്റെ മക്കളെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവനെ മരുമകനായിട്ട് കാണാനുള്ള അർഹത ഇല്ലാതായിപ്പോയി. അതുകൊണ്ടാണ്, നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. അനി ചോദിക്കുന്നതാണ്, അതായത് നയനടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കണ്ടിട്ട് നയനടുത്തിക്ക് എന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും ചോദിക്കാതെ? ഞാൻ എന്താ പറയേണ്ടത്? എന്നാലും അനിയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. സുഹൃത്തായി കാണുന്ന ഒരു പയ്യനോട് ഒരു പെൺകുട്ടി കുറച്ച് അടുപ്പം കാണിച്ചു എന്ന് വെച്ച് അത് പിന്നെ ആണുങ്ങൾ മറ്റൊരു അർത്ഥത്തിൽ കാണും. മിക്ക ആണുങ്ങളുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. എന്നാൽ അനി അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ എൻ്റെ ധാരണ തെറ്റിപ്പോയി. നന്ദു എന്നോടെല്ലാം പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അവളോട് എന്ത് പറയണമെന്നുള്ളൊരു അവസ്ഥയിലായി. പിന്നെ ഞാനിക്കാര്യം ഏട്ടത്തിയോട് പറയണം എന്ന് പറഞ്ഞിരിക്കായിരുന്നു. പിന്നെ അതിനുള്ള ധൈര്യം കിട്ടിയില്ല. എന്നിട്ട് അവസാനം അവളോട് പോയി പറഞ്ഞു അല്ലേ? അനിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് നന്ദു നേരത്തെ തിരിച്ചറിഞ്ഞതാ. പിന്നെ അനിയെ കൊച്ചാക്കണ്ട എന്ന് കരുതിയാ എന്നോട് പോലും ഒന്നും പറയാതിരുന്നത്. ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ അവൾ എന്തുമാത്രം വിഷമിച്ചെന്ന് അറിയോ? അനി അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത് അവൾക്ക് വലിയ ഷോക്കായിപ്പോയി. അതുകൊണ്ടാണ് അവൾ മൂഡ് ഓഫായിട്ട് നടന്നത്. അപ്പം അനി കരുതി അനിയുടെ കല്യാണം ഫിക്സ് ചെയ്തതിൻ്റെ വിഷമായിരിക്കും അവൾക്കെന്ന്, അല്ലേ അനി? ഇതിൻ്റെ പേരിൽ അനാമികയും ഒരുപാട് തെറ്റിദ്ധരിച്ചു നന്ദുവിനെ, ഞങ്ങളെയും ഒക്കെ. ഇനിയെങ്കിലും ആ കുട്ടിയെ വെറുതെ വേദനിപ്പിക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്ന് അനി ഓർക്കാനും പാടില്ല. എന്നുവെച്ചാൽ ഇതിൻ്റെ പേരിൽ നന്ദുവിനോട് വെറുപ്പ് കാണിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. നന്ദുവിന് പക്ഷേ നേരത്തെ തന്നെ എന്നോട് ഇതൊക്കെ പറയായിരുന്നു. അതെങ്ങനെ പറയും, അവളാകെ സങ്കടത്തിലായിപ്പോയി. എന്നുവെച്ചാൽ അനിയിൽ നിന്നും അവൾ ഇങ്ങനെയൊക്കെ ഒന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. ഇനിയിപ്പോൾ ഞാനായിട്ട് ഇതാരോട് പറയില്ല. കല്യാണം വന്നിങ്ങ് തലയിൽ കയറി, ഇനിയിപ്പം മിടുക്കനായിട്ട് കല്യാണ പയ്യനാവാൻ നോക്ക്.
ഇതുവരെ നിങ്ങൾ പങ്കെടുത്ത ഏതെങ്കിലും പൂജകളിൽ അനർത്ഥം കണ്ടിരുന്നെങ്കിൽ അതൊന്ന് അനിയാണ്. അപ്പോൾ അത് ക്ലിയറാക്കണം. എനിക്ക് അനാമികയോടുള്ള ഇഷ്ടക്കുറവ് അതിനൊക്കെ കാരണം. അതുകൊണ്ട് ഇനി എത്രയും പെട്ടെന്ന് ഈ കല്യാണം നല്ല രീതിയിൽ നടത്തിത്തരണേ വിഘ്നേശ്വര എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ ശരിയായിക്കോളും. അനി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ നന്ദു? ഇനി നിൻ്റെ സുഹൃത്താ. ഒരു സുഹൃത്തിൻ്റെ സ്നേഹം അവൾക്ക് അനി കൊടുക്കണം. അങ്ങനെ ഇന്നത്തെ ഭാഗം അവസാനിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.